ബിക്കിനിയിടാൻ നിർബന്ധിച്ചു, ദുരനുഭവം തുറന്നു പറഞ്ഞ് മനീഷ. 90കളിൽ ബോളിവുഡിലെ നടിമാർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി maneesha koirala. ബിക്കിനിയിടാനായി തന്നെ ഒരു സീനിയർ ഫോട്ടോഗ്രാഫർ നിർബന്ധിച്ച സാഹചര്യത്തെയും അവർ ഓർത്തെടുത്തു. ഫിലിംഫെയറിനു നൽകിയ ഒരു അഭിമുഖത്തിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ടു പീസ് ബിക്കിനി എടുത്തു തന്നിട്ട് അത് ധരിക്കാനായി ആവശ്യപ്പെട്ട ഫോട്ടോഗ്രാഫറോട് താൻ പറഞ്ഞ മറുപടി എന്തായിരുന്നുവെന്നും താരം തുറന്നു പറഞ്ഞു. സിനിമയിലെ തുടക്കകാലത്താണ് അങ്ങനെയൊരു ദുരനുഭവം ഉണ്ടായത്. പോർട്ട്ഫോളിയോയ്ക്കായി ചിത്രങ്ങൾ എടുക്കാനാണ് അമ്മയും കൂട്ടി ഞാൻ പോയത്. ഫേമസായ ഒരു സീനിയർ ഫോട്ടോഗ്രാഫറായിരുന്നു അദ്ദേഹം. നിങ്ങൾ അടുത്ത സൂപ്പർ സ്റ്റാറാണ് എന്നൊക്കെ ആദ്യം അദ്ദേഹം പറഞ്ഞു. തൊട്ടു പിന്നാലെ ടു പീസ് ബിക്കിനി എടുത്തു തന്നിട്ട് അത് ധരിക്കാൻ ആവശ്യപ്പെട്ടു. സർ, ഇത് ബീച്ചിലോ നീന്തലിനോ പോകുമ്പോഴാണ് സാധാരണ ധരിക്കാറുള്ളത്. ഈ വഴിയിലൂടെ സിനിമയിലേക്ക് കയറിപ്പറ്റാം എന്നാണെങ്കിൽ അതെനിക്ക് ആവശ്യമില്ല. ബിക്കിനി ധരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു എന്നാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. ശരീരം മറച്ചുവെച്ചുള്ള വസ്ത്രം ധരിച്ച് ചിത്രങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞതോടെ വലിയൊരു ഡയലോഗാണ് അദ്ദേഹം തിരിച്ചു പറഞ്ഞത്. വഴങ്ങാത്ത കളിമണ്ണുകൊണ്ട് എങ്ങനെ ശിലയുണ്ടാക്കും? ആ ഡയലോഗ് ഞാൻ ഇന്നും മറന്നിട്ടില്ല. ഇതായിരുന്നു ചിലരുടെയൊക്കെ ചിന്താഗതി. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ഈ സംഭവം നടന്ന് കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ആ ഫോട്ടോഗ്രാഫറെ വീണ്ടും കണ്ടു. അപ്പോഴേക്കും ഞാൻ തിരക്കുള്ള നടിയായിരുന്നു. എന്റെ ചിത്രങ്ങൾ എടുക്കാൻ വന്ന അദ്ദേഹം, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിങ്ങൾ സിനിമയിൽ അറിയപ്പെടുന്ന താരമായി മാറുമെന്ന് എന്നും പറഞ്ഞു. ചിലരങ്ങനെയാണ് എന്നും maneesha koirala കൂട്ടിച്ചേർത്തു. നേപ്പാളി സീരിയലിലൂടെയാണ് മനീഷ തന്റെ അഭിനയ ജീവിതം തുടങ്ങിയത്. 1991-ൽ ബോളിവുഡ് ചിത്രമായ സൗദാഗറിൽ വേഷമിട്ടു. പിന്നീട് ബോളിവുഡും കടന്ന് തെക്കേ ഇന്ത്യയാകെ മനീഷ കൊയ്രാളയുടെ നിറഞ്ഞാട്ടമായിരുന്നു. സഞ്ജയ് ലീല ഭാൻസാലിയുടെ ഹീരാമണ്ഡിയിലൂടെ ഇക്കൊല്ലവും അഭിനയരംഗത്ത് അവർ തന്റെ സാന്നിധ്യമറിയിച്ചു.